58 വർഷങ്ങൾക്കു ശേഷംകണ്ണൂർ ഗവൺമെന്റ് ട്രെയിനിങ് സ്കൂൾ പൂർവ വിദ്യാർത്ഥി കുടുംബ സംഗമം മെയ് 30-ന് രാവിലെ 10:30-ന് സ്കൂളിൽ വെച്ച് നടക്കും.
1965-67 വർഷത്തിൽ ട്രെയിനിങ് സ്കൂൾ ഹെഡ്മാസ്റ്ററായിരുന്ന പ്രൊഫസർ എൻ ബാലകൃഷ്ണനെ സംഗമത്തിൽ ആദരിക്കും. 1964, 66, 65, 67, 66, 68 വർഷങ്ങളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് സംഗമത്തിൽ പങ്കെടുക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളും റിട്ടയർഡ് അധ്യാപകരായ AV Chandran, V Chanthukutty, PK Lakshmanan എന്നിവർ പങ്കെടുത്തു.
Government Training School for Men, Kannur, അവിടെ പഠിച്ചു. ആ കാലത്തെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ് ഈ 30-ന് നടക്കുന്നത്. അതേ സ്കൂൾ വെച്ച് 64, 66, 65, 67, 60 6, 68 വർഷങ്ങളിലെ ട്രെയിനിങ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് അന്നവിടെ സംഗമിക്കുന്നത്.
68, 66,
അന്ന് ഞങ്ങളുടെ ആദരണീയനായ ഹെഡ് മാസ്റ്റർ പ്രൊഫസർ എൻ ബാലകൃഷ്ണനെ ഞങ്ങളന്ന് ആദരിക്കും.